പ്രേംലാലെ, നമുക്കറിയാം ദുബായിൽ തേജസിൻ്റെ അപകടം, വിമാനാപകടം ഉണ്ടായി ഇപ്പോൾ ദിവസങ്ങൾ പിന്നിട്ടു. ഇപ്പോൾ തേജസിൻ്റെ ഭാവി പരിപാടികൾ വിശദീകരിക്കുകയാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. അവർ പറയുന്നത് പ്രകാരം ദുബായ് അപകടം നിർഭാഗ്യകരമായി പോയെന്നാണ് പറയുന്നത്. എന്താണ് ഇനി തേജസിൻ്റെ ഭാവി പരിപാടികൾ?
തുഫയിലെ ഈ തേജസിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് പല വാർത്തകളും പ്രചരിച്ചത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം അർമേനിയ എന്ന് പറയുന്ന രാജ്യം തേജസ് വാങ്ങാൻ താല്പര്യപ്പെട്ടു വന്ന ഒരു രാജ്യമാണ്. 10,000 കോടി രൂപയുടെ ഒരു കരാറാണ് ഇന്ത്യയുമായി ഉണ്ടാക്കിയത്. 12 തേജസ് യുദ്ധവിമാനങ്ങൾ വാങ്ങാനായിട്ടാണ് അവർ പദ്ധതി ഇട്ടത്. അവർ ആ കരാറിൽ നിന്ന് പിൻവാങ്ങി എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. അപ്പൊ ഇതിന്റെ പശ്ചാത്തലത്തിലാണ് Hindustan Aeronautics Limited chairman DK Sunil തേജസിന്റെ ഭാവി പരിപാടികളെ കുറിച്ച് വിശദീകരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് തേജസിന്റെ സുരക്ഷാ കാരണങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ സംവിധാനങ്ങളെ കുറിച്ച് യാതൊരു ആശങ്കയും ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. തേജസിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളത് തന്നെയാണ്, അതിൽ ഒരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷേ ദുബായിൽ നടന്നത് വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. ഇക്കാര്യത്തിൽ ഈ ദേശീയ സുരക്ഷാ സമ്മേളനം ആ വേദിയിൽ വെച്ചാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ അധ്യക്ഷൻ DK Sunil ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയത്. വലിയ ഈ വിമാനം തയ്യാറാക്കിയത് വലിയ ഗവേഷണ നിരീക്ഷണ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്, അല്ലാണ്ട് വെറുതെ തട്ടിക്കൂട്ടി എടുത്ത ഒരു സംരംഭമല്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ അനുഭവം പറയുകയാണെങ്കിൽ ഏതാണ്ട് 80കളിലാണ് ഇന്ത്യ സ്വന്തമായ ഒരു വിമാനം വേണമെന്ന ആശയവുമായിട്ട് മുന്നോട്ട് പോയത്. 2000 പിന്നിട്ടതിന് ശേഷമാണ് ഇതിന്റെ ആദ്യ മാതൃക തയ്യാറാക്കി നമ്മൾ ആദ്യ പറക്കൽ നടത്തിയത്. പിന്നീട് 2016 ഇത് സേനയുടെ ഭാഗമായത്. അന്നു മുതൽ ഇന്നോളം യാതൊരു പരാതിയും ഇല്ലാതെ യാതൊരു കുഴപ്പവുമില്ലാതെ പ്രവർത്തിച്ച ഒരു വിമാന വ്യൂഹമാണ് തേജസിൻ്റെത്. 2024 ഒരു അപകടമുണ്ടായി. അത് രാജസ്ഥാനിൽ ഉണ്ടായ ഒരു അപകടമാണ്. അത് യന്ത്ര തകരാറായിരുന്നു. ദുബായിൽ വെച്ച് നടന്നത് അപകട കാരണം എന്തെന്ന് ഇതിനോടകം തന്നെ ഏകദേശ ധാരണ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. അതായത് നെഗറ്റീവ് ജി എന്ന് പറയുന്ന ഒരു സംഭവം ചെയ്തപ്പോൾ ഭൂഗുരുത്വാകർഷണത്തിന് വിരുദ്ധമായി വിമാനം തലകീഴായി പറക്കുകയും പിന്നീട് അതിന്റെ നിയന്ത്രണം വീണ്ടെടുക്കുകയും ചെയ്യുന്നതിനിടയിൽ സംഭവിച്ച ഒരു പിഴവായിട്ടാണ് ഇപ്പോൾ പൊതുവെ വിലയിരുത്തുന്നത്. അപ്പൊ ഇങ്ങനെ ആ ഒരു അവസ്ഥയിൽ വിമാനം വളരെ താഴ്ന്നു പറന്നിരുന്നത് കൊണ്ട് അത് ആ വിമാനത്തിന് പൂർവ്വസ്ഥിതിയിലാകാനായിട്ടുള്ള സാവകാശം അവിടെ കിട്ടിയില്ല. അതാണ് അപകട കാരണം എന്നുള്ളതാണ് നമ്മൾ പ്രാഥമികമായി വിലയിരുത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ അദ്ദേഹം പറയുന്നു, ഒരു രാജ്യം സ്വന്തം സാങ്കേതിക വിദ്യ വികസിപ്പിക്കുമ്പോൾ പലവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. ചിലപ്പോൾ അതിൽ ചില വീഴ്ചകളൊക്കെ ഉണ്ടാകും. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ച് ഇത് 2016 സേനയുടെ ഭാഗമായതിനു ശേഷം ഇതുവരെ ഈ വിമാനത്തെക്കുറിച്ച് യാതൊരു പ്രശ്നവും യാതൊരു ഇതേ സമാനമായ യാതൊരു അപകടമോ വീഴ്ചയോ സുരക്ഷാ വീഴ്ചയോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പൊ അത് ആ ഒരു പദ്ധതി വിജയകരമായതിൽ നമുക്ക് അഭിമാനം തോന്നുകയാണ് വേണ്ടത്. അതിൽ അസൂയ ഉള്ളവരും ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവരും ഉണ്ടാകും. പക്ഷേ ശക്തിയിൽ നിന്ന് കൂടുതൽ ശക്തിയിലേക്ക് കുതിക്കാനാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ഇത് അതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിക്കരുത് എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. തേജസ് ഒരു പൂർണ്ണ സുരക്ഷിതമായ വിമാനമാണ്. ഉണ്ടായ അപകടം തേജസിന്റെ ഭാവി പദ്ധതികളെ ബാധിക്കില്ല. കയറ്റുമതി സാധ്യതകളുമായിട്ട് തേജസ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് മുന്നോട്ട് പോകും. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഒരു ആഗോള ശക്തിയായി, ഈ വിമാന നിർമ്മാതാക്കളുടെ മേഖലയിലെ ഒരു ആഗോള ശക്തിയായിട്ട് മാറാനാണ് HAL ലക്ഷ്യമിടുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ ഒരു ലക്ഷ്യം HAL മുന്നോട്ട് വെക്കുന്നത്. കാരണം ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് ഇപ്പോൾ കിട്ടുന്ന ഒരു സ്വീകാര്യത അതിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ് ഇന്ത്യക്ക് ഇത്തരത്തിൽ കിട്ടുന്ന പ്രതിരോധ കരാറുകൾ. അപ്പൊ ആ ഒരു സാധ്യതയിലേക്ക് ഉയർന്നുകൊണ്ട് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും പ്രവർത്തിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഈ ദുബായിൽ നടന്ന അപകടവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ എയർഫോഴ്സ് അധികൃതരും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ അധികൃതരും ആ അപകട സ്ഥലത്ത് പോയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവ് ശേഖരണമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഒറ്റ ആദ്യത്തെ പരിശോധനയിൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി സാധ്യത ഈ അപകടത്തിനില്ല എന്നുള്ള സ്ഥിരീകരണം വന്നു. യന്ത്ര തകരാർ സംഭവിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. കാരണം ആ വിമാന അപകടത്തിന്റെ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ മനസ്സിലാകും ആ വിമാനം വളരെ യാതൊരു കുഴപ്പവും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് പറന്നുയർന്നത്. പക്ഷേ അവസാന സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ആ വിമാനത്തിന് ഈ ഗ്രാവിറ്റൽ ഫോഴ്സ് എന്ന് പറയുമല്ലോ, ഭൂമിയുടെ ആകർഷണം, അത് ഏതാണ്ട് 9 മടങ്ങാണ് ഒരു വിമാനത്തിന് അനുഭവപ്പെടുക എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പറയുന്നത്. വിമാനം താഴ്ന്നു പറക്കുന്ന ഒരു അവസ്ഥയിൽ ഇത് അതിരൂക്ഷമായ ഒരു പ്രതിസന്ധിയാണ് ആ വിമാനം പറത്തുന്ന പൈലറ്റും കൂടി നേരിടുന്നത്. കാരണം ഈ താഴ്ന്നു പറക്കുമ്പോൾ തലകീഴായി പറന്ന് നിവർന്ന് ചുറ്റിത്തിരിയുമ്പോഴൊക്കെ ഒരു ബ്ലാക്ക് ഔട്ട് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത പൈലറ്റുമാർക്കുണ്ട്. അപ്പൊ അതും കൂടി അതിജീവിച്ച് വേണം ഒരു വിമാനത്തെ പൂർവ്വസ്ഥിതിയിലാക്കാൻ. ആ വിമാനം അവസാന നിമിഷം വരെ ആ പൈലറ്റ് ആ വിമാനത്തെ വീണ്ടെടുക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയത് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ വിമാനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക പിഴവോ സാങ്കേതിക തകരാറോ ഇല്ല എന്ന് തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത്. അപ്പൊ ഈ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇപ്പൊ തേജസിന്റെ കാര്യത്തിൽ അതിന്റെ ഭാവി പദ്ധതികളുമായി മുന്നോട്ട് പോകും എന്നുള്ള കാര്യം അറിയിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ 40ഓളം വിമാനങ്ങളാണ് തേജസിന്റെ MK1 എന്ന് പറയുന്ന ശ്രേണിയിൽ നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. ഇനി MK1A എന്ന് പറയുന്ന സീരീസിൽപ്പെട്ട കുറച്ചുകൂടി പരിഷ്കരിച്ച മോഡൽ അത് നിർമ്മിച്ച് നൽകാനായിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അതിനുവേണ്ട എഞ്ചിൻ അമേരിക്കയിൽ നിന്ന് യഥാസമയം കിട്ടാത്തത് കൊണ്ടാണ് അതിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നത്. അതിന്റെ ഒരു മോഡൽ കഴിഞ്ഞ മാസം 17-ാം തീയതി അത് നിർമ്മാണം പൂർത്തിയാക്കി പുറത്തിറക്കിയെങ്കിലും അത് വ്യോമസേനയുടെ ഭാഗമാക്കിയിട്ടില്ല. നിലവിൽ നമുക്ക് 29 സ്ക്വാഡ്രൺ വിമാനങ്ങൾ മാത്രമാണുള്ളത്. നമുക്ക് 42 സ്ക്വാഡ്രൺ വിമാനങ്ങളെങ്കിലും വേണം എന്നുള്ള ഒരു നിബന്ധന ഉള്ള ഒരു ഘട്ടത്തിലാണ് ഇത്രയും കുറവ് നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തേജസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. അതോടൊപ്പം തേജസിന്റെ രണ്ടാം പതിപ്പ് MK2 എന്ന് പറയുന്ന ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളുടെ നിർമ്മാണം 2032 പൂർത്തിയാക്കാനും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ലക്ഷ്യമിടുന്നുണ്ട്. അപ്പൊ ഈ പദ്ധതികളൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം AMCA അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നടത്തുന്നുണ്ട്. അപ്പോ അദ്ദേഹം ആ ചെയർമാൻ പറഞ്ഞത് തന്നെ ഒന്നുകൂടി പറയാം, ഈ യുദ്ധവിമാന നിർമ്മാണ രംഗത്ത് ഒരു ആഗോള ശക്തിയായിട്ട് വളരുക എന്നുള്ളതാണ് ലിമിറ്റഡ് ലക്ഷ്യമിടുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ ഇതേപോലെയുള്ള വെല്ലുവിളികൾ ഉണ്ടാകും. പക്ഷെ ആ വെല്ലുവിളികൾ അതിജീവിച്ച് തന്നെ HAL മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ചെയർമാൻ പറയുന്നത്.